ഈ ബി ജെ പിക്കകത്തും കോൺഗ്രസിനകത്തും കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു പ്രൈവറ്റ് കമ്പനിയായിട്ട് മാറിയ അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരമാകാതെ പുതിയൊരു ദേശീയ അധ്യക്ഷൻ ബി ജെ പിക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങളും രാഷ്ട്രീയമായിട്ട് വൈരുദ്ധ്യമുള്ളതായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. നരേന്ദ്രമോദിക്കും അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കും അതോടൊപ്പം തന്നെ ആർ എസ് എസിനോടും വിധേയത്വം പുലർത്തുന്ന ഏതെങ്കിലും ഒരാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് വരും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട.
White swan ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
രണ്ടായിരത്തി ഇരുപതിലാണ് J P Nadda B J പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് ചുമതലയേറ്റത്. ആ, പിന്നീട് ലോക്സഭ ഇലക്ഷനൊക്കെ വന്നതിന് വന്നതുകൊണ്ട് തന്നെ അത് നീണ്ടുപോയി. ഇനി ആരാകാം അധ്യക്ഷൻ എന്ന അല്ലെങ്കിൽ ഒരു അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ബി ജെ പി ഉള്ളത്. ആരായിരിക്കും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകാൻ സാധ്യതയുള്ളയാൾ?
ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ് എന്നൊക്കെയാണ് നമ്മൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യം തന്നെയാണ്, അതിൽ സംശയമില്ല. എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കും. ത്രിതല പഞ്ചായത്തുകളിലേക്കും അഞ്ച് വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും. ഇതൊക്കെ ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നമ്മൾ വിസ്മരിച്ചു പോകാത്തൊരു കാര്യങ്ങളുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഉണ്ടായത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യ രീതിയിലുള്ള നമ്മുടെ ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കുന്ന സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ ആർക്കും രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ ഭരണഘടന എഴുതിയുണ്ടാക്കിയത് ഓരോ ആളുകളുടെയും അഭിപ്രായങ്ങളെയും ആശയങ്ങളെയും സംരക്ഷിക്കണം എന്ന തീരുമാനത്തോടു കൂടിയായിരുന്നു. പക്ഷെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വേറെ വ്യത്യസ്തമായി നിന്നുകൊണ്ട് നിൽക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസും ബി ജെ പി ആണ്. കോൺഗ്രസ് രൂപീകരിച്ചതിന് ശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ കോൺഗ്രസിനകത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളൊക്കെ കൂടെ ചേർന്ന് തന്നെയാണ് ജനസംഘത്തിന് രൂപം കൊടുക്കുന്നതും പിന്നെ അത് ബി ജെ പി ആയിട്ട് പരിണാമം പ്രാപിക്കുന്നതും ഒക്കെ. ഈ ബി ജെ പിക്കകത്തും കോൺഗ്രസിനകത്തും കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരു പ്രൈവറ്റ് കമ്പനിയായിട്ട് മാറിയ അവസ്ഥയാണ്. കോൺഗ്രസിനകത്ത് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ബി ജെ പിക്കകത്ത് നരേന്ദ്രമോദിയും അമിത്ഷായും കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇവർക്ക് അപ്പുറത്തേക്ക് മറ്റൊരാൾക്ക് അവിടെ യാതൊരുവിധ ശബ്ദവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ സി പി എമ്മിനെയൊക്കെ എത്രത്തോളം വിമർശിച്ചു എന്ന് പറഞ്ഞാലും പിണറായി വിജയൻ ഏകാധിപത്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അവർ താഴേക്കിടയിൽ നിന്ന് തന്നെ സംഘടനാ ഇലക്ഷനുകളും സംഘടനാ മീറ്റിങ്ങുകളും ഒക്കെ നടത്തിയിട്ടാണ് ദേശീയ സെക്രട്ടറി വരെ തിരഞ്ഞെടുക്കുന്നത്. അവർ ദേശീയ പാർട്ടിയാണോ എന്നുള്ളത് മറ്റൊരു ചോദ്യമായിട്ട് അവിടെ അവശേഷിക്കും. അത് വിമർശകർക്ക് നമ്മൾ ഇട്ടുകൊടുക്കുന്നു. ബി ജെ പിയുടെ കാര്യം പറയാം. ഈ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ഇത്രയൊക്കെ കാലം ഒരു കേന്ദ്രമന്ത്രി ആയി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ പോയതിനു ശേഷം ബി ജെ പിക്ക് ഒരു നാഥനില്ല കളരി പോലെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാളെ കണ്ടെത്താനാവാതെ അവർ കൺഫ്യൂഷനായിട്ടിരിക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതെന്തുകൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള ഒരു ഗ്രൂപ്പ് വൈര്യം അല്ലെങ്കിൽ ഒരു ആശയ സമരം ബി ജെ പിക്കകത്ത് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
narendra modi ക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിനുള്ള ഏറ്റവും വലിയ ഒരു ഉത്തരമായിരുന്നു yogi adityanath. പക്ഷേ ഈ യോഗി ആദിത്യനാഥിനെതിരെ യു പിയിൽ നിന്ന് തന്നെ ഉള്ള ബി ജെ പി നേതാക്കന്മാർ ശക്തമായ എതിർപ്പുകളുമായി രംഗത്ത് വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് യോഗി ആദിത്യനാഥിനെ മാറ്റണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട് വലിയ രീതിയിലുള്ള,
അതെ, ഉത്തർപ്രദേശിലെ പരാജയം സംഭവിക്കുകയും ചെയ്തിരുന്നു.
വളരെ വലിയ രീതിയിലുള്ള ഒരു കലാപം അവിടെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ ഉണ്ടായി. അങ്ങനെ ഉത്തർപ്രദേശ് ബി ജെ പിയിൽ അങ്ങനെ ഒരു കലാപം ഉണ്ടാവാതെ ഇരുന്നുവെങ്കിൽ yogi adityanath ഇന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് വരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് മധ്യപ്രദേശിൽ നിന്നുള്ള ശിവരാജ് സിംഗ് ചൗഹാൻ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെയും ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചു എങ്കിൽ തന്നെയും അവിടെ നിന്നുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകളുടെ എതിർപ്പ്, ആ എതിർപ്പിനെ മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെയും ദേശീയ അധ്യക്ഷനാക്കി വെക്കാതിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നീട് ഇതിൻ്റെയൊക്കെ അവസാനത്തെ ഒരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Amit Shah, Modi plus R S S എന്നൊന്നുണ്ട്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ആർ എസ് എസിന് ഒരു വിമുഖതയുണ്ടായിരുന്നു. ആ വിമുഖതയുടെ ബാക്കിപത്രമാണ് ഈ എൻ ഡി എ മുന്നണിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാതെ വന്നത് കിട്ടാതെ വന്നത് നമ്മൾ മനസ്സിലാക്കുക.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇല്ലാതായി പോയി.
അപ്പൊ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഇത് താമസിച്ച് താമസിച്ച് ഇങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. amit shah യും narendra modi യും നിർദ്ദേശിച്ച ആളുകളെ ആർ എസ് എസ് അംഗീകരിക്കുന്നില്ല.
ആർ എസ് എസ്
ആർ എസ് എസ് നിർദ്ദേശിക്കുന്ന ആളുകളെ amit shah യും narendra modi യും അംഗീകരിക്കുന്നില്ല.
അവർ
ഇവർ തമ്മിലുള്ള ഒരു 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 കോൺഫ്ലിക്റ്റ് ഇപ്പോഴും നിലവിലുണ്ട്. ഇതിനൊരു പരിഹാരമാകാതെ പുതിയൊരു ദേശീയ അധ്യക്ഷൻ ബി ജെ പിക്ക് ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇതിനിടയിൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായിട്ട് ദേവേന്ദ്ര ഫട്നാവിസിനെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. devendra fadnavis നമുക്കറിയാം, ചെറുപ്പക്കാരനായിട്ടുള്ള മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള, അതിനൊക്കെ അപ്പുറത്ത് നാഗ്പൂർ സ്വദേശിയായിട്ടുള്ള ഒരു ബി ജെ പി നേതാവാണ്. അദ്ദേഹം മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയാണ്. അതിനുശേഷം അദ്ദേഹം ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കേവല ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നു എങ്കിൽ തന്നെയും, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ട് വന്നു എങ്കിൽ തന്നെയും ഉദ്ധവ് താക്കറെ ഒക്കെ ഒരു പണി കൊടുത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാ അഗാഡിയ സഖ്യമൊക്കെ അധികാരത്തിൽ വന്ന് നമ്മൾ കണ്ടതാണ്. പിന്നീട് അദ്ദേഹം വീണ്ടും അജിത് പവാറിനെ ആ ഒരു മഹാ അഗാഡിയ സഖ്യത്തിൽ നിന്ന് ഊർത്തിയെടുത്ത് സർക്കാർ രൂപീകരിച്ചത് നമ്മൾ കണ്ടതാണ്. ഉദ്ധവ് താക്കറെയുടെ പക്ഷത്തുണ്ടായിരുന്ന ഏക്നാഥ് ഷിൻഡെയൊക്കെ ഒരു രാത്രി കൊണ്ട് ബി ജെ പി പക്ഷത്തേക്ക് എത്തിക്കുന്ന നമ്മൾ കണ്ടതാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയൊക്കെ വെറും പ്രാദേശിക പാർട്ടി എന്നുള്ള രീതിയിലേക്ക് പോകേണ്ട അവസ്ഥകളൊക്കെ നമ്മുടെ കൺമുമ്പിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള പല ഡീലുകൾക്കും പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് devendra fadnavis എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ ദേവേന്ദ്ര ഫട്നാവിസിനെ ഏറെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് R S S. R S എസിന്റെ പുത്രനാണ് ഈ devendra fadnavis എന്ന് പറയുന്നത്. അദ്ദേഹം നാഗ്പൂർ സ്വദേശി കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ അതുകൊണ്ട് ഈ നാഗ്പൂരിൽ നിന്നുള്ള devendra fadnavis ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാവാനുള്ള സാഹചര്യങ്ങളുണ്ട്.
ഈ ദക്ഷിണേന്ത്യയിൽ നിന്ന് ഒരാളെ പരിഗണിക്കും എന്ന് പറയുന്നു. ഇനി എങ്ങനെ രാജീവ് ചന്ദ്രശേഖർ വല്ലതും പരിഗണിക്കും?
ഈ ദക്ഷിണേന്ത്യയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഗോസിപ്പ് പടച്ചുവിടുന്നത്. എനിക്ക് തോന്നുന്നില്ല രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാവാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന്. കാരണം സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഇദ്ദേഹം അധികാരത്തിലേറ്റ് ഏറിയിട്ട് എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തോളമായി. ഇദ്ദേഹം എടുക്കുന്ന പല തീരുമാനങ്ങളും രാഷ്ട്രീയമായിട്ട് വൈരുദ്ധ്യമുള്ളതായിട്ട് മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഈ പഹൽഗാം അക്രമത്തെക്കുറിച്ച് വരെ അദ്ദേഹം നടത്തിയിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അത് അദ്ദേഹത്തിന്റെ കയ്യിലൊരു മാധ്യമം ഉള്ളതുകൊണ്ട് മാത്രം അത് അധികം ചർച്ച ചെയ്യപ്പെടാതെ പോയതാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇപ്പോൾ തന്നെ സംസ്ഥാനത്തെ മറ്റേ ഉന്നത
ഒന്നാമത് ഒരു വിഭാഗം ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് വന്നതല്ല,
അതായത് ഉന്നത കുലജാതരായിട്ടുള്ള ഒരുപാട് ബി ജെ പിയുടെ പല നേതാക്കന്മാർക്കും ഇദ്ദേഹത്തോട് താല്പര്യമില്ല എന്ന് തന്നെയാണ്
അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നതുപോലും ആ ഇഷ്ടപ്പെട്ടിട്ട്
ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം നടത്തിയിട്ടുള്ള വികസിത കേരളം പോലുള്ള പദ്ധതികൾ കേരളത്തിൽ അംഗീകാരം നേടുന്നുണ്ട്. കാരണം കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ ചർച്ചയാവുന്നുണ്ട് എന്നുള്ളത് കാര്യം ഒരു മറ്റൊരു വസ്തുതയാണ്. പിന്നെ രാജീവ് ചന്ദ്രശേഖരെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ഒരിക്കലും ഒരു പൊളിറ്റീഷ്യൻ അല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളല്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ് എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല.
ബിസിനസ്
അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹം ആദ്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണ്ട എന്ന് വെച്ചു. അദ്ദേഹം പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ് അവിടെ കൊണ്ടുപോയി പൈസ കളയുന്നത് എന്നുള്ള രീതിയിലേക്കൊക്കെ അദ്ദേഹം സംസാരിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
വെറുതെ പൈസ പൈസ കളയുന്നതൊന്ന്.
അതുകൊണ്ട് അതിനത്ര പ്രാധാന്യം കൽപ്പിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൊക്കെ ഒരിക്കലും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു പൊളിറ്റിക്കൽ ഗോസിപ്പ് മാത്രമാണ്.
ഇനി ഒരു വനിതാ ദേശീയ അധ്യക്ഷ ഉണ്ടാകാനുള്ള സാധ്യത ബി ജെ പിയിലുണ്ടോ?
വനിതാ അധ്യക്ഷ ഒന്ന് രണ്ട് പേരുടെ ആളുകളുടെ പേര് പറയുന്നത് എനിക്ക് കൃത്യമായിട്ട് അവരുടെ പേര് ഓർമ്മയുണ്ടോ? പേര് ഓർമ്മയുണ്ടോ?
ഇല്ല. ഇനി നിർമ്മല സീതാരാമൻ,
എനിക്ക് എപ്പോഴും നിർമ്മല സീതാരാമനൊന്നും ഒരിക്കലും കൊണ്ടുവരത്തില്ല. കാരണം ആകെപ്പാടെ കുറച്ചൊക്കെ ഒരു സാമ്പത്തിക ബോധമുള്ള ഒരു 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 വ്യക്തി എന്ന് പറയുന്നത് ബി ജെ പിക്കകത്തുള്ള നിർമ്മല സീതാരാമൻ തന്നെയാണ്. അതുകൊണ്ട് നിർമ്മല സീതാരാമൻ ഒരിക്കലും ഫിനാൻസ് വകുപ്പിൽ നിന്ന് മാറ്റത്തില്ല.
സ്മൃതി ഇറാനി തിരിച്ചു വീണ്ടും തിരിഞ്ഞു പോയെന്ന് തോന്നുന്നു.
ഓ അയ്യോ, സ്മൃതി ഇറാനിയൊക്കെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷയാവുന്നതിനെ കുറിച്ച് ബി ജെ പിയുടെ അടിത്തട്ടിലുള്ള പ്രവർത്തകർക്ക് പോലും ചിന്തിക്കാൻ പറ്റൂല. കാരണം എന്തായി പറയുന്നത്, സ്മൃതി ഇറാനി എന്ന് പറഞ്ഞ ഒരു ഒരു ആക്ടറാണ്. അവർ ലോക്സഭയ്ക്കകത്ത് നടത്തിയിട്ടുള്ള പെർഫോമൻസ് എന്ന് പറഞ്ഞ ഒരു ആക്ടിംഗ് ആണ്. കാരണം അവരുടെ പ്രസംഗങ്ങളൊക്കെ വളരെ ആവേശത്തോടു കൂടിയും ഇങ്ങനെ കൈ ചൂണ്ടിയും വിരൽ ചൂണ്ടിയും ഒക്കെ സംസാരിക്കുമ്പോഴും അത് അവർ പറഞ്ഞ് യെസ്, അവർ വെറും പറയുന്ന മുഴുവൻ പൊള്ളത്തരങ്ങളാണ്.
രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്.
ഇങ്ങനെ ഇത്രയും പൊള്ളത്തരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പ്രസംഗത്തിലൂടെ വളരെ വാചാലമായിട്ട് സംസാരിക്കും, പക്ഷെ പറയുന്നതെല്ലാം പൊള്ളത്തരമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു നേതാവിനൊന്നും ഒരിക്കലും ബി ജെ പി ആക്കത്തില്ല. ബി ജെ പിയെ സംബന്ധിച്ചിട്ടൊരു ദേശീയ അധ്യക്ഷനാവാനായിട്ട് ഇപ്പോൾ സാധ്യതയുള്ള ദേവേന്ദ്ര ഫട്നാവിസിനാണ്. പക്ഷെ ദേവേന്ദ്ര ഫട്നാവിസിന് ഒരു എതിരെ എന്ന് പറയുന്നത് നിതിൻ ഗഡ്കരിയാണ്. നിതിൻ ഗഡ്കരി നേരത്തെ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിരുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കുന്നതിനെ കുറിച്ച് വരെ ആർ എസ് എസ് കേന്ദ്രങ്ങൾ ചർച്ച ചെയ്തിരുന്നു എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നിതിൻ ഗഡ്കരി വീണ്ടും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും ഒരു വസ്തുത നമുക്ക് പറയാം, ബി ജെ പിക്ക് അടിയന്തരമായിട്ട് തന്നെ ഒരു സ്ഥിരം അധ്യക്ഷനെ ലഭിക്കാത്ത ലഭിച്ചേ മതിയാവൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നരേന്ദ്രമോദിക്കും അതോടൊപ്പം തന്നെ അമിത്ഷായ്ക്കും അതോടൊപ്പം തന്നെ ആർ എസ് എസിനോടും വിധേയത്വം പുലർത്തുന്ന ഏതെങ്കിലും ഒരാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് വരും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. അത് yogi adityanath, ശിവരാജ് സിംഗ് ചൗഹാനാണോ, അതോ ഈ ഫട്നാവിസ് ആണോ, അതോ നിതിൻ ഗഡ്കരിയാണോ എന്ന് മാത്രമേ നമുക്കറിയാനേണ്ടതുള്ളൂ. അതല്ല, ഇതിൻ്റെ അകത്തു നിന്നൊക്കെ മാറിയിട്ട് ഒരു പുതിയ ആളെ കൊണ്ടുവരുന്ന ഒരു രീതി ഉണ്ടാകുമോ എന്നുള്ളതും വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട വസ്തുതയാണ്.